തെക്കോട്ടും വടക്കോട്ടും കിഴക്കോട്ടും ഒക്കെ പട്ടികൾ കൂട്ടത്തോടെ ഓടിപ്പോകണ തുണി അങ്ങ് മാറ്റി. അപ്പോഴാണ് ഞാൻ ആ കാഴ്ച കാണുന്നത്. കരഞ്ഞ് കരഞ്ഞ് ഇതിങ്ങനെ താടിക്കും കൈയും കൊടുത്തിരിക്കുക. അപ്പൊ ഞാൻ ചോദിച്ചു, വീടിനടുത്തുള്ള ചേച്ചിയാണ് എന്നോട് ഈ കുഞ്ഞിന്റെ കാര്യം പറയുന്നത്. ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മൾ ഭയങ്കര സങ്കടമുള്ള കാര്യമാണ് കേട്ടോ പറയാൻ പോകുന്നത്. ഇത് ചെറിയൊരു സ്റ്റോറിയാണ്. അതായത് ഭയങ്കര നമ്മുടെ ജീവിതത്തിൽ റിയലായിട്ട് സംഭവിച്ചൊരു കഥയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം കുഞ്ഞപ്പൻ സ്കൂളിൽ നിന്ന് വിട്ട് വന്നപ്പോഴേക്കും രണ്ട് പട്ടിക്കുഞ്ഞുങ്ങളെ ഒരാൾ കിറ്റിൽ കൊണ്ടുവന്ന് നമ്മുടെ റോട്ടിൽ ഉപേക്ഷിച്ചത് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ. ഷോർട്സ് ഇട്ടായിരുന്നു. ഒരുപാട് പേര് ആ പട്ടിക്കുഞ്ഞുങ്ങൾ എന്തേ ചേച്ചി അതിന് നിങ്ങൾ എടുത്തൂടെ, നിങ്ങൾക്ക് എടുത്ത് വളർത്തിക്കൂടെ, അതിപ്പോൾ എവിടെയാ, അങ്ങനെ കുറേ ചോദിച്ചു. അപ്പം ഞാൻ വീഡിയോ ഇട്ടില്ലേ, ഒരു നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ് അവർ രണ്ടുപേരും. അതിലൊരാളുടെ കൈ ഒടിഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വീഡിയോ കണ്ട് നടന്നു വന്നാണ് നമ്മുടെ വീട് വരെ പട്ടിക്കുഞ്ഞിനെ തരുമോ ചേച്ചി എന്ന് ചോദിക്കാൻ. അപ്പം ഞങ്ങൾ ആ പട്ടിക്കുഞ്ഞിനെ അവർക്ക് കൊടുത്തു വിട്ടു. അപ്പോൾ ആ പട്ടിക്കുഞ്ഞ് ഇവിടെ നമ്മുടെ മുറ്റത്ത് തന്നെയൊക്കെ ഓടി നടപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ബിസ്ക്കറ്റ് കൊടുത്തായിരുന്നല്ലോ. പിറ്റേ ദിവസമായപ്പോൾ ചോറും കറിയൊക്കെ കൊടുത്തു, വെള്ളമൊക്കെ കൊടുത്തു. അപ്പോൾ അവനാണെങ്കിൽ ഇവിടുന്ന് പോകണ്ട, ഇവിടെ തന്നെ കുഞ്ഞപ്പനുമായിട്ട് കൂട്ടായി ഇവിടെയായിരുന്നു. അപ്പോൾ പിള്ളേർ വന്ന് ചോദിക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് പട്ടിക്കുഞ്ഞുങ്ങളെ. അപ്പോൾ അങ്ങനെ കൊടുത്താണ്. അതൊരു ബ്ലാക്ക് കളറായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഒരു വൈറ്റ് കളറിലെ കുഞ്ഞും ഉണ്ടായിരുന്നു കേട്ടോ. അടുത്തുള്ള കൊച്ചു ആ പട്ടിക്കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയി. അപ്പോൾ എന്നോട് കുറേ പേര് ചോദിച്ചു, ചേച്ചി എന്താ ചേച്ചി വളർത്താതിരുന്നേ, ചേച്ചിക്ക് ഒരു പട്ടിക്കുഞ്ഞിനെ വാങ്ങിച്ചൂടെ, അവർക്ക് കൊടുത്ത എന്താ, അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ പേര് ചോദിച്ചു. അതിനുള്ളൊരു കഥയാണ് ഗൈസ് ഞാൻ പറയുന്നത്. നമുക്ക് ചെറുപ്പത്തിൽ എന്തെങ്കിലും ഭയങ്കരമായിട്ട് സങ്കടം തോന്നിയാൽ, ഈ ട്രോമ എന്നൊക്കെ പറയില്ലേ, എന്തെങ്കിലും വിഷമോ ആരിൽ നിന്ന് എന്തെങ്കിലും മോശം അനുഭവമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്കത് എത്ര വലുതായാലും നമ്മുടെ മനസ്സിലത് ഉണ്ടാവും അല്ലേ. നമ്മളെ വിട്ട് അത് ഒരിക്കലും പോവില്ല. ആ ഒരു ഓർമ്മകളും ആ ഒരു ട്രോമ നമ്മളെ വിട്ട് പോകില്ല. അപ്പോൾ എനിക്കും കുറേ നാൾ മുമ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇതുപോലെ പെറ്റ്സിനെ വളർത്താൻ ഭയങ്കര ഇഷ്ടമുള്ള ആളായിരുന്നു ഞാൻ. അപ്പോൾ ഞാൻ ചെറുതായിരുന്നപ്പോഴേക്കും എനിക്ക് ഈ ആടുംകുട്ടീനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. കുഞ്ഞാടില്ലേ, കുഞ്ഞാടിനെ എനിക്ക് ജീവനാണ്. ഞാൻ എവിടെ പോയാലും, കല്യാണ വീട്ടിൽ പോയാലും എവിടെ പോയാലും ഈ പുല്ലിൻ്റെ അവിടെ കെട്ടിയിട്ടേക്കുന്ന ആടുംകുട്ടീനെ കാണുമ്പോൾ അതിനെ പോയി പൊക്കിയെടുക്കുമ്പോൾ അതിനെ നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞ് ഞാൻ നല്ല കരച്ചിലായിരിക്കും. എനിക്ക് അത്ര ഇഷ്ടമാണ്. അപ്പോൾ ഒരു ദിവസം ഞാൻ നോക്കുമ്പോൾ പഞ്ചായത്തിൽ നിന്ന് അമ്മുമ്മ, എൻ്റെ സ്വന്തം വീട്ടിലെ കഥയാണ് കേട്ടോ പറയുന്നത്, അമ്മുമ്മ ഒരു ആടുംകുട്ടീനെ കൊണ്ട് വരുവാണ് കേട്ടോ. കുഞ്ഞ് ചെറിയ ആടുംകുട്ടിയാണ് അവൻ. എനിക്ക് കണ്ടിട്ടാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. അപ്പൊ എനിക്കാണെങ്കിൽ വെള്ള കളറിലെ ആടുംകുട്ടിയായിരുന്നു ഇഷ്ടം. കാണാൻ ക്യൂട്ടാണെന്ന് പറഞ്ഞ് ഞാനും ചെറുതാണ് കേട്ടോ. അപ്പൊ വെള്ള കളറിലെ ആടുംകുട്ടി വേണമെന്ന് പറഞ്ഞ് ഞാൻ ഭയങ്കര ഇതാ. അപ്പൊ ഇതാണെങ്കിൽ ഒരു ബ്രൗൺ കളറിലെ ആടുംകുട്ടി. അപ്പൊ ഇതിന്റെ ചെവി ആണെങ്കിൽ നല്ല നീട്ടമുണ്ട്, നമ്മുടെ സാധാരണ ആടിനെ പോലെയല്ല, നല്ല നീട്ടമുള്ള ചെവിയായിരുന്നു ഈ ആടിനെ. അപ്പൊ ഇതിനെ കൊണ്ടുവന്ന് ഓട്ടോയിൽ നിന്ന് ഇങ്ങനെ ഇറക്കി കണ്ടപ്പോ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ ഇതിനാണെങ്കിൽ സ്ഥലം മാറിയത് കൊണ്ട് ഭയങ്കര ടെൻഷൻ.
നമ്മുടെ വീടിൻ്റെ സിറ്റ് ഔട്ടിൻ്റെ താഴെ ഒരു ചെറിയൊരു മൂലയുണ്ട്. ആ മൂലയിൽ പോയി ഇങ്ങനെ പേടിച്ച് വിറച്ച് ഒളിച്ചിരിക്കുകയാണ് ഈ ആടുംകുട്ടി. എൻ്റെ മനസ്സിൽ നമ്മൾ ഇല കൊടുക്കുമ്പോൾ നമ്മുടെ കൂടെ കളിക്കുമ്പോൾ ഞാനും കൊച്ചല്ലേ, അങ്ങനെയൊക്കെയാണെന്നാ എൻ്റെ വിചാരം. പക്ഷെ ഇതാണെങ്കിൽ നമ്മുടെ അടുത്ത് അടുക്കുന്നില്ല, കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതിപ്പോൾ പട്ടിക്കുഞ്ഞാണെങ്കിലും പൂച്ചക്കുഞ്ഞാണെങ്കിലും എന്താണെങ്കിലും സ്ഥലം മാറി വേറൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ ഭയങ്കര കരച്ചിലായിരിക്കുമല്ലോ. അപ്പോൾ ഇതാണെങ്കിൽ കരച്ചിലോട് കരച്ചിൽ. ഞങ്ങൾ വൈകിട്ട് സ്കൂൾ വിട്ട് വരുമ്പോൾ മിച്ചറ്, കപ്പ വറുത്തത്, ചിപ്സ് അങ്ങനെ എന്തെങ്കിലും നമ്മൾ തിന്നുമ്പോൾ ഇതിനും കൊടുക്കും. അപ്പോൾ അതിന് ഭയങ്കര ഇഷ്ടമാകാൻ തുടങ്ങി. നമ്മൾ അടുക്കളയിൽ ഒരു ബക്കറ്റിലാണ് ഈ പാക്കറ്റ് സാധനങ്ങളൊക്കെ വെക്കുന്നത്. ഈ കയറ് അഴിച്ചു കഴിഞ്ഞ് നേരെ ഓടി അടുക്കളയിൽ കയറിയിട്ട് ഈ ബക്കറ്റിലിട്ട് ഈ കൊമ്പുകൊണ്ട് കുത്തി കുത്തി, ഒരു കുഞ്ഞു കൊമ്പുണ്ടായിരുന്നു, പെണ്ണാടാണെങ്കിലും ഒരു കുഞ്ഞു കൊമ്പുണ്ട്. ഈ കൊമ്പിട്ടിട്ട് ഈ ബക്കറ്റ് കുത്തി കുത്തി ഇത് തുറക്കും. തുറന്നിട്ട് ഈ പാക്കറ്റൊക്കെ കടിച്ചെടുത്തോണ്ട് പോകും. ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഏറ്റവും ഇഷ്ടമുള്ള സാധനമായിരുന്നു കട്ടൻ ചായ. ഈ കട്ടൻ ചായയും ഈ പാക്കറ്റ് സാധനവും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ അവനും കൊടുക്കും, അവനെന്ന് അവൾക്കും കൊടുക്കും. ഈ പേര് പറയാൻ മറന്നുപോയി, മണിക്കുട്ടി എന്നായിരുന്നു കേട്ടോ നമ്മുടെ ആടിൻ്റെ പേര്. മണിക്കുട്ടി എന്ന് നമ്മുടെ ഈ കിട്ടിക്കഴിഞ്ഞ് നമ്മൾ പേരിട്ടതാണ്. ഒരു കുഞ്ഞു മണിയും കൂടി വാങ്ങിച്ച് മണിക്കുട്ടിക്ക് കെട്ടിക്കൊടുത്തു. അങ്ങനെ അടിപൊളിയായിട്ട് പോവുമായിരുന്നു. അപ്പം അമ്മുമ്മയാണെങ്കിൽ ഭയങ്കര, അമ്മുമ്മയ്ക്ക് പ്രായമായാലും എവിടെയെങ്കിലുമൊക്കെ പോയി ഈ പ്ലാവില കൊണ്ടുവന്ന് ഈ ആടിന് കൊടുക്കലും അങ്ങനെ ഭയങ്കര ഇതായിരുന്നു കേട്ടോ. അപ്പൊ കുറേ ദിവസം കഴിഞ്ഞു, അത് വലുതാകാൻ തുടങ്ങി. വലുതായി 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 അതിന് നല്ല പൊക്കം വെക്കാൻ തുടങ്ങി. നമ്മുടെ നാട്ടിലുള്ള സാധാരണ ആടിനേക്കാളും ഒക്കെ അതിന് പൊക്കം വെക്കാൻ തുടങ്ങി കേട്ടോ. അപ്പം ഞാനും എൻ്റെ അനിയനുണ്ട്. അപ്പം അനിയൻ എന്നെക്കാളും 4.5 വയസ്സിന് ഇളയതാണ്. അപ്പം അവനും ഞാനും ഏത് നേരം ഈ ആടിൻ്റെ പുറകെ തന്നെയാണ് കേട്ടോ. അറിയാലോ, നമ്മൾ എന്തെങ്കിലും ഇതുപോലെ പെറ്റ്സിനെ വളർത്തി കഴിയുമ്പോൾ അത് നമ്മളുമായിട്ട് ഭയങ്കരമായിട്ട് അടുക്കും. ഞാൻ സ്കൂളിൽ പോയിട്ട് വരുന്നത് നോക്കിയിരിക്കും ആട്. അപ്പോൾ ഞാൻ വന്നു കഴിഞ്ഞാൽ എൻ്റെ അനക്കം ഒച്ച എങ്ങാനും കേട്ട് കഴിഞ്ഞാൽ പറമ്പിൽ കെട്ടിയിട്ടേക്കുമായിരിക്കും. ഇത് കിടന്ന് കരയാൻ തുടങ്ങും ഞാൻ അതിൻ്റെ അടുത്തോട്ട് ചെല്ലാൻ വേണ്ടി. അങ്ങനെ ഞാൻ ഓടി ചെല്ലും, ഇതിന് പ്ലാവില കൊടുക്കും. എപ്പോൾ ഞാൻ വൈകിട്ട് വന്നാലും ഇത് ആ സമയം നോക്കിയിരിക്കും വരാൻ. അങ്ങനെ ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ഈ ആടില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല എന്നൊരവസ്ഥയായി. ഇങ്ങനെ വളർത്തിയ ആൾക്കാർക്കാണെങ്കിൽ അത് മനസ്സിലാവും. നമ്മുടെ അടുക്കള വശം തൊട്ട് നമ്മൾ ഓടി വീടിന്റെ വരാന്തയിൽ കൂടി ഓടി നേരെ വന്ന് തിരിച്ച് ആ ലൈനിൽ തന്നെ നിൽക്കും. അപ്പൊ ആ ഓട്ട മത്സരം കളിക്കും ഞങ്ങൾ. ആരാണ് ഏറ്റവും ആദ്യം ഓടി വന്നത് അവർ ജയിക്കും. അങ്ങനെ അപ്പൊ ഒരു ദിവസം ഞങ്ങൾ ചുമ്മാ ഈ ആടിനെയും പിടിച്ച് വരയെ നിർത്തി. അപ്പൊ ഞാനും ആടും എൻ്റെ അനിയനും കൂടി നിന്നിട്ട് റെഡി 1 2 3 സ്റ്റാർട്ട് എന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഓടി കാണിച്ചു കൊടുത്തു. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം ഇവനും ഞങ്ങളുടെ കൂടെ ഓടാൻ തുടങ്ങി. പിന്നെ പിന്നെ കറക്റ്റ് ഇവിടെ നിന്ന് സ്റ്റാർട്ട് പറഞ്ഞാൽ ഓടി കറക്റ്റ് കറങ്ങി ആ വരയിൽ തന്നെ ആട് കറക്റ്റായിട്ട് വന്ന് നിൽക്കും. അവനറിയാം സ്റ്റാർട്ടിങ് ലൈനും എൻഡിങ് ലൈനും അതാണെന്ന്. അപ്പൊ ഞാൻ പറയും, അയ്യോ ഇത് മനുഷ്യാടാണമ്മേ, ഇതാ മനുഷ്യാടാണ്, അയ്യോ ഇതിനെല്ലാം അറിയാം, അങ്ങനെയൊക്കെ പറയാൻ തുടങ്ങി. അങ്ങനെ ഭയങ്കര ഇതായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ എൻ്റെ അമ്മയോട് പറയായിരുന്നു, ഇത് ശരിക്കും ആ മനുഷ്യാടാണെന്ന് തോന്നുന്നത്. കാരണം നമ്മൾ പറയണത് എല്ലാം അതിനും മനസ്സിലാവും. അതായത് നമ്മുടെ അടുക്കള വശത്ത് ഞങ്ങളൊരു വര വരയ്ക്കും. അന്ന് ഞങ്ങൾ കുഞ്ഞുങ്ങളാണല്ലോ. ഞാനും അനിയനും ആ വരയിൽ നിന്നിട്ട് റെഡി 1 2 3 സ്റ്റാർട്ട് എന്ന്, അതായത് ആടുകൾ ആരും ഇങ്ങനെ ഓട്ട മത്സരം കളിക്കുന്നതും ഈ കറക്റ്റായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുന്നതൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പൊ ഞങ്ങളുടെ കൂടെ അവൻ ഇങ്ങനെയൊക്കെ കളിക്കാൻ തുടങ്ങിയപ്പം അത്രയ്ക്കും നമ്മളായിട്ട് ഭയങ്കര കമ്പനിയായവൻ.
അപ്പൊ അത് കഴിഞ്ഞിട്ട് എനിക്ക് മണിക്കുട്ടിയുടെ കുഞ്ഞിനെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ എനിക്ക് വെള്ള കുഞ്ഞിനെ കാണാൻ ഭയങ്കര ആഗ്രഹത്തിൽ ഞാൻ എപ്പോഴും അമ്മൂമ്മയുടെ പുറകെ നടന്ന് പറയും, നമ്മുടെ മണിക്കുട്ടി എപ്പോഴാ പ്രസവിക്കണേ, മണിക്കുട്ടിക്ക് എപ്പോഴാ കുഞ്ഞുണ്ടാകണേന്ന് ഞാൻ എപ്പോഴും ചോദിക്കുമായിരുന്നു. അങ്ങനെ ഇതിനെ അമ്മൂമ്മ എൻ്റെ ശല്യം സഹിക്കാൻ വയ്യാണ്ട് ബ്രീഡ് ചെയ്യിക്കാൻ കൊണ്ടുപോയി, അതായത് ചവിട്ടിക്കാൻ കൊണ്ടുപോയെന്ന് നമ്മുടെ നാട്ടിൻപുറത്ത് പറയും. അങ്ങനെ കൊണ്ടുപോയിട്ട് തിരിച്ചുകൊണ്ട് വന്നു. അപ്പൊ കുറേ ദിവസം നോക്കിയിട്ടൊന്നും ഇതിന് ചെന പിടിച്ചില്ലെന്നൊക്കെ പറയും, അതായത് ഗർഭിണി ആയിട്ടില്ലായിരുന്നു ഇത്. അപ്പൊ അമ്മൂമ്മ പറഞ്ഞു, ഇല്ല ഇതായിട്ടില്ല, ചെന പിടിച്ചിട്ടില്ല, ഗർഭിണി ആയിട്ടില്ലെന്ന് തോന്നുന്നു അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ഇതിനെ കൊണ്ടുപോയിട്ട് പിന്നെയും തിരിച്ചുകൊണ്ട് വന്നു. ഇത് തന്നെ ഒരു 2-3 പ്രാവശ്യമൊക്കെ ഇങ്ങനെ ചെയ്തിട്ടും ഇതിന്റെ വയറ്റിൽ കുഞ്ഞുമാവ ഇല്ല, അതായിട്ടില്ലെന്ന് തോന്നുന്നു, എന്താണ് ഗർഭിണി ആയിട്ടില്ലെന്ന് തോന്നുന്നു എന്നൊക്കെ അമ്മൂമ്മ പറയും. ഞാൻ എപ്പോഴും ഇങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കും ഷോ ഷോ എന്ന് പറഞ്ഞ്. അപ്പോഴാണ് നമ്മുടെ വീടിന്റെ അടുത്ത വീട്ടിൽ ഒരു വെള്ള കളറിലെ ആടുണ്ടായിരുന്നു, നല്ല രസം. അവളുടെ പേര് കിങ്ങിണി എന്നായിരുന്നു കേട്ടോ. കിങ്ങിണിയും നമ്മുടെ മണിക്കുട്ടിയും. അപ്പൊ കിങ്ങിണി നല്ല വെളുത്ത ആടാണ്, നമ്മുടെ മണിക്കുട്ടിയെ പോലെ അത്രയും പൊക്കമൊന്നുമില്ല, കിങ്ങിണിക്ക് പൊക്കം കുറവാണ്, സാധാരണ ആട്. കിങ്ങിണി പ്രസവിച്ചു. കിങ്ങിണിക്ക് ഒരു മുട്ടനാടും കുഞ്ഞുണ്ടായി. മുട്ടനാടെന്ന് പറഞ്ഞാൽ ഒരു ആൺകുഞ്ഞുണ്ടായി. ഞാനിത് അറിഞ്ഞ് സ്കൂളിൽ നിന്ന് വന്ന് അമ്മ പറഞ്ഞു, ദേ എടി കിങ്ങിണി പ്രസവിച്ചെന്ന് പറഞ്ഞപ്പോ തന്നെ ബാഗും എല്ലാം എങ്ങോട്ടോ വലിച്ചെറിഞ്ഞിട്ട് നേരെ ഓടി ഓടി അവിടെ ചെന്നും ഞാൻ നോക്കിയപ്പോ കുഞ്ഞാണ് കേട്ടോ ഇവൻ, എൻ്റെ ആഗ്രഹം പോലെ വെളുത്ത കുഞ്ഞാട്. ഞാൻ ഉടനെ ഇവനെ എടുത്ത് പിടിച്ച് എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേല. അവനാണെങ്കിൽ നടക്കാൻ തുടങ്ങി. ഈ ഇങ്ങനെ മൃഗങ്ങൾ അങ്ങനെയാണല്ലോ, നമ്മുടെ മനുഷ്യക്കുഞ്ഞിനെ പോലെ നടക്കാൻ ഒരു വർഷം അങ്ങനെ അത്രയൊന്നും സമയം വേണ്ട. ഇതപ്പം തന്നെ നടക്കുന്നുണ്ട്, പയ്യെ പയ്യെ നടക്കും. മുട്ടനാടായതുകൊണ്ട് തന്നെ ഇവനിങ്ങനെ ഭയങ്കര എന്താ പറയണത്, ഇങ്ങനെ കൊമ്പൂലിക്ക് ഇടിക്കാൻ വരും. എല്ലാവരും കാണുന്നവരെ കാണുന്നവർ ഇങ്ങനെ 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 ഇടിക്കാൻ വരും, നല്ല രസമാണ്. അപ്പൊ നമ്മളിങ്ങനെ നിന്ന് നിന്ന് കൊടുക്കും നമ്മുടെ മേത്തിട്ട് ഇടിക്കാൻ വേണ്ടി, പൊടിയല്ലേ. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ അവൻ പെട്ടെന്ന് വലുതാവുമല്ലോ. ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോ ആളങ്ങോട്ട് വലുതായി. പിന്നെ നമ്മൾ നിന്ന് കൊടുത്താൽ ഇടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാല് നല്ല വേദന എടുക്കും. വരവന്ന് കാണാൻ ഇങ്ങനെ കുലുങ്ങി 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 ആ ഓടി വന്ന ഒരു ഇത് കാണുമ്പോ പേടിയാവും. പിന്നെ എന്നെ അവരുടെ വീടിന് ചുറ്റുമിട്ടുകൊണ്ട് ഓടിക്കും അവൻ ഇടിക്കാൻ വേണ്ടി. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ആടുംകുട്ടീനെ. അപ്പൊ നമ്മുടെ മണിക്കുട്ടി പറമ്പി കെട്ടിയിട്ട് മിക്കപ്പോഴും പറമ്പി കെട്ടിയിട്ടിട്ടുണ്ടാവും പുല്ല് തിന്നാൻ വേണ്ടി. പിന്നെ തൊട്ട് ഞാൻ സ്കൂളിൽ നിന്ന് വരും, നേരെ കിങ്ങിണിയുടെ അടുത്തോട്ട് പോകും. മണിക്കുട്ടീനെ കണ്ട് കുറച്ച് ചീത്തയും പറഞ്ഞിട്ട് പോകും. വേറെ ഒന്നുമല്ല, കണ്ട കിങ്ങിണി പ്രസവിച്ച കണ്ട, കിങ്ങിണിക്ക് കുഞ്ഞുവാ വേണ്ടായണ്ട, നിനക്ക് മാത്രം കുഞ്ഞുവാ വേണ്ടാണല്ലോ, എത്ര നാളായി നിനക്ക് മാത്രം എന്താ കുഞ്ഞുവാ വേണ്ടാവാത്തെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇവളെ ചീത്ത പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോകും കേട്ടോ. എനിക്ക് ഭയങ്കര സങ്കടം. അപ്പൊ ഞാൻ ഇവക്ക് പ്ലാവിലൊക്കെ കൊണ്ട് കൊടുക്കും. പക്ഷെ എന്നാലും എൻ്റെ മനസ്സിൽ ഭയങ്കര വിഷമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം രാത്രി ഞാനും അച്ഛനും അമ്മയും അനിയനും കൂടി രാത്രി കിടന്നുറങ്ങുന്നത്. എനിക്ക് തോന്നുന്നു ഭയങ്കര ചൂട് സമയമായിരുന്നു എന്ന് തോന്നുന്നു. അപ്പൊ ഞങ്ങൾ ഹോളിൽ പാ വിരിച്ചിട്ട് 4 പേരും കൂടി ഒരുമിച്ച് കിടന്നുറങ്ങിക്കൊണ്ടിരുന്നത്. നമ്മുടെ പറമ്പിലുള്ള ഒരു പൂച്ച ആ സമയത്ത് ഗർഭിണിയാണ്. ഈ പൂച്ചകൾ പ്രസവിക്കാൻ വേണ്ടി സ്ഥലം നോക്കി നടക്കുമല്ലോ, അവർക്ക് സേഫ് ആയിട്ടുള്ള. അപ്പൊ നമ്മുടെ അലമാരിയുടെ അകത്തൊക്കെ വന്ന് ഇത് സ്ഥലം നോക്കും, നമ്മുടെ അടുക്കളയുടെ അടിയിൽ നമ്മുടെ ബെഡ്റൂമിലൊക്കെ ഇത് വന്ന് സ്ഥലം നോക്കും പ്രസവിക്കാൻ വേണ്ടി. അപ്പൊ ഞങ്ങളാണെങ്കിൽ മുറിയൊക്കെ എപ്പോഴും പൂട്ടിയിടും, തുണിയുടെ മേത്തൊക്കെ വന്ന് പ്രസവിച്ച് വെക്കുമോന്ന് ഓർത്ത് ടെൻഷൻ അടിച്ചിട്ടേ.
അങ്ങനെ അന്ന് രാത്രി ആയപ്പോഴത്തേക്കും പെട്ടെന്ന് അച്ഛൻ ചീത്ത പറയുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. കിടന്നുറങ്ങിക്കോളും, എന്തെങ്കിലും സംഭവിച്ചാൽ പോലും അറിയില്ലെന്നും പറഞ്ഞിട്ട് ഉമ്മിയുടെ കാലിട്ട് ഒരു അടിയും കൊടുത്തിട്ട് ഡി എണീക്ക് എണീക്ക് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നതാണ് കേൾക്കുന്നത്. അപ്പൊ ഞാനാണെങ്കിൽ എന്താ ഒച്ച കേൾക്കണം, ഒരു മുരൾച്ച കേൾക്കുന്നുണ്ട്, ഒരു എന്തോ ഒരു പോലെ ഒരു മുരൾച്ച സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് എന്താന്ന് മനസ്സിലായില്ല. അപ്പൊ ഞാനിങ്ങനെ ഉറക്കം ഒരു രാത്രി ഒരു 2, 2:30 3 മണിയായി കാണും. അപ്പൊ എന്റെ മനസ്സിൽ പൂച്ച പ്രസവിച്ച് പൂച്ച പ്രസവിച്ച് കുഞ്ഞുങ്ങളുണ്ടായപ്പോ ഈ പ്രസവ വേദന എടുത്തിട്ട് പൂച്ച ഇങ്ങനെ സൗണ്ട് എന്തെങ്കിലും കേൾപ്പിക്കുകയാണോ, പൂച്ച കുഞ്ഞുങ്ങളുടെ വല്ല സൗണ്ടാണോ എന്നൊക്കെയാണ് എന്റെ വിചാരം. ചെറുതായിട്ട് ഇങ്ങനെ ആ സൗണ്ട് കേട്ടു. അപ്പൊ അച്ഛൻ വിളിച്ചപ്പോ തന്നെ അമ്മ ഇറങ്ങി ഓടി അടുക്കള വശത്തുകൂടി. ഞാൻ പതുക്കെ കണ്ണൊക്കെ തിരുമ്മി. അന്ന് ഞാൻ എത്രയില്ല 5ലോ 6ലോ ഒക്കെ ആയിരിക്കും കേട്ടാ പഠിക്കുന്നത്. ഞാനും കണ്ണും തിരുമ്മി ഇങ്ങനെ എണീറ്റ് വരികയാണ് ഗൈസ്. ഞാൻ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോ തെക്കോട്ടും വടക്കോട്ടും കിഴക്കോട്ടും ഒക്കെ പട്ടികൾ കൂട്ടത്തോടെ ഓടിപ്പോകണ കാഴ്ചയാണ് ഞാൻ കാണുന്നത്. അത് കണ്ടപ്പോ ഞാൻ ഓർത്ത് ഇതെന്താ, അപ്പൊ അയ്യോ പട്ടി പട്ടി പട്ടി. അപ്പൊ ഞാൻ നോക്കുമ്പോ നമ്മുടെ മണിക്കുട്ടിയുടെ അടുത്തിരുന്ന് ഇതിനെ തടകുന്നതാ ഞാൻ കാണുന്നത്. ഇതിനെ വേറെ ഒന്നും ഞാൻ സീൻ കണ്ടില്ല, പട്ടി ഓടിപ്പോകുന്ന കണ്ടു. ഒരു 4-5 പട്ടിയെങ്കിലും ഉണ്ടായിരുന്നു. അപ്പൊ മണിക്കുട്ടീനെ തടകുന്നത് ഞാൻ കാണുന്നത്. അപ്പൊ അപ്പോഴാണ് അച്ഛൻ പറയുന്നത്, ഈ ഒച്ച കേട്ടിട്ട് പുള്ളി പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോ പുള്ളി കണ്ട കാഴ്ച ഈ 4-5 പട്ടി മണിക്കുട്ടീനെ കടിച്ചു പിടിച്ചിരിക്കുന്നതാണ് കാണുന്നതെന്ന്. അതായത് ഒരെണ്ണം കഴുത്തിൽ, ഒരു പട്ടി കഴുത്തിൽ, 2 പട്ടി എന്തോ മറ്റോ കഴുത്തി കടിച്ചു പിടിച്ചിട്ടുണ്ടായിരുന്നു. ഈ മൃഗങ്ങൾ അങ്ങനെയാണല്ലോ, നിങ്ങൾ ഈ ആനിമൽ പ്ലാനറ്റ് ഒക്കെ കണ്ടിട്ടില്ലേ? ഈ ഇരയെ കൊല്ലാൻ വേണ്ടി ആദ്യം ഇവർ ചെയ്യുന്നത് കഴുത്തി കടിച്ചു പിടിച്ച് കൊന്നു കഴിഞ്ഞിട്ടേ പിന്നെ ഇവർ കടിച്ച് തിന്നുള്ളൂ. ഇപ്പൊ ഈ ശ്വാസം ഇതായിട്ട് ഇതിനെ കൊല്ലാൻ വേണ്ടി ആദ്യം കഴുത്തേലാണ് കടിച്ചു പിടിച്ചത്. ഒരെണ്ണം പുറകില്, വാലിന്റെ അവിടെ, കാലില്, അങ്ങനെ പല സ്ഥലത്തായിട്ടൊരു 3-4 പട്ടി ഉണ്ടായിരുന്നു അത്ര കടിച്ചു പിടിച്ചേക്കുവാ. അപ്പൊ നമ്മുടെ അവിടെ ഭയങ്കര പട്ടി ശല്യമായിരുന്നു, ഭയങ്കര. പക്ഷെ അത്രയും നാളായിട്ട് നമ്മുടെ മണിക്കുട്ടീനെ കടിക്കാൻ ഒരു പട്ടിയും വന്നിട്ടൊന്നുമില്ല. അതുകൊണ്ട് നമ്മളും പട്ടികൾ കുറെ ഉണ്ടെങ്കിലും മണിക്കുട്ടീനെ കടിക്കാനൊന്നും വന്നിട്ടില്ലല്ലോ എന്നൊരു വിശ്വാസത്തിലായിരുന്നു. അപ്പം മണിക്കുട്ടിക്കൊരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ, നമ്മൾ മേടിച്ചപ്പോ തന്നെ കൂട് കിട്ടി, പക്ഷെ അവള് കൂടിന്റെ ഉള്ളിൽ കിടക്കൂല. അവൾക്ക് കുറച്ച് പൊക്കമൊക്കെ ഉണ്ടല്ലോ, അവള് ഞാൻ പറഞ്ഞില്ലേ കോലാടാണെന്ന്. മണിക്കുട്ടിയുടെ കഴുത്തിൽ നമ്മുടെ കൂടിലും കൂടി കയറ് കെട്ടിയിട്ടിട്ടുണ്ടാവും എപ്പോഴും. ഇവളെപ്പോഴും എന്ത് ചെയ്യുന്നു, ഈ കൂട്ടിന്ന് ഇറങ്ങി വന്നിട്ട് മണ്ണിലൊരു കുഴി കുഴിച്ചിട്ട് ഈ കുഴിയിൽ സുഖം പിടിച്ച് കിടക്കും. മണ്ണിൽ കുഴി ഉണ്ടാക്കിയിട്ട് എപ്പോഴും രാത്രി ഇവളങ്ങനെ ഉറങ്ങണത്, കൂട്ടി കിടക്കൂല, കൂട്ടിന്ന് ഇറങ്ങി വന്ന് ഈ കുഴിയിലേ കിടക്കുള്ളൂ. അപ്പൊ അന്ന് രാത്രി ഇവളെയും പുറത്ത് കുഴി കുഴിച്ച് അങ്ങനെയാ കിടന്നത്. ഈ പട്ടികളെല്ലാം കൂടി വന്ന് ഇവളെ കടിച്ച് ശരിയാക്കി. അപ്പൊ ഈ ഒരു ഒച്ച കേട്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒരു മുരൾച്ച, അത് മണിക്കുട്ടിയുടെ സൗണ്ടായിരുന്നു. അതായത് ഈ പട്ടികളെല്ലാരും കൂടി ഇവളെ കടിച്ച് പറിച്ച് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും ഇവക്ക് ഒച്ചെടുക്കാൻ പറ്റുന്നില്ല, ആടിന്റെ കരച്ചിലുണ്ടല്ലോ, കരയാൻ പറ്റുന്നില്ല. ഇത് പെടലിക്കല്ലേ ഇങ്ങനെ കടിച്ചു പിടിച്ചിരിക്കുന്ന ഈ പട്ടികൾ. അപ്പൊ അവളുണ്ടാക്കിയ സൗണ്ടാണ് ഇങ്ങനെ ചെറിയൊരു മുരൾച്ച കേട്ടത്. നിങ്ങൾ കടിക്കാൻ വന്നപ്പോ തന്നെ ഇവൾ എണീറ്റ് നിന്നു. എണീറ്റ് നിന്ന് കഴിഞ്ഞിട്ട് നമ്മൾ കയറ് കൊണ്ട് കെട്ടിയിട്ടേക്കല്ലേ. പിന്നെ എനിക്കാണെങ്കിൽ ഇപ്പോഴും എനിക്കത് ഓർക്കുമ്പോൾ ദേഷ്യമാണ്, കയറ് കൊണ്ട് കെട്ടിയിടണ്ടായിരുന്നു. ഇവളെങ്ങോട്ടും ഓടി പോകുമൊന്നുമില്ല. ഈ പട്ടികൾ എല്ലാവരും കൂടി കൂട്ടത്തോടെ കടിക്കുമ്പോൾ ഈ കയറ് കൊണ്ട് കെട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ ഇവക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയെങ്കിലും മാറായിരുന്നു, ഇവക്ക് എന്തെങ്കിലും ചെയ്യാം. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒന്നും ചെയ്യാൻ പറ്റാത്ത ആ നിന്നെടുത്ത് തന്നെ നിന്ന് ഈ കടി കൊള്ളണ അവസ്ഥ. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു, ഷോ കെട്ടിയിടണ്ടായിരുന്നു കെട്ടിയിടണ്ടായിരുന്നെന്ന്. ഇവളാണെങ്കിൽ നമ്മൾ കൂടിൻ്റെ ഉള്ളിൽ ഇട്ട് അടച്ചു കഴിഞ്ഞാൽ ഈ മണ്ണിൽ കിടക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ രാത്രി മുഴുവനും കരഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് പിന്നെ അന്നാ മണ്ണിൽ കിടക്കണമെങ്കിൽ കിടന്നോട്ടെ എന്ന് വിചാരിച്ചത്.
അമ്മേ,
എന്തോ കുഞ്ഞ്
പട്ടി കഴിച്ച ആടുമ്പോ കുഞ്ഞിന്.
ആടുമ്പോ കുഞ്ഞിനെ പട്ടി കടിച്ചു കുഞ്ഞ്. അങ്ങനെ ആ രാത്രി അച്ഛൻ എന്ത് ചെയ്തു, മണിക്കുട്ടീനെ എടുത്തോണ്ട് വന്ന് നമ്മുടെ അകത്ത് അടുക്കളയിലാണെന്ന് തോന്നുന്നു കേട്ടോ, അടുക്കളയിലാണ് കിടത്തിയത്. അടുക്കളയിൽ ആ ഒരു ചെറിയ സ്ഥലത്ത് ചാക്കൊക്കെ വിരിച്ച് അതിന്റെ സെറ്റപ്പൊക്കെ ചെയ്ത് അങ്ങനെ രാത്രി അവൾ അവിടെ കിടത്തിയത്. അവൾ അപ്പം അവർ കടിച്ച് എല്ലാവരും കൂടി കടിച്ച് പിടിച്ചിരിക്കുകയായിരുന്നു, അല്ലാണ്ട് അവൾക്ക് വേറെ ഒന്നും പറ്റില്ല എന്നായിരുന്നു ഞങ്ങളുടെ വിശ്വാസം. അങ്ങനെ അന്ന് രാത്രി ഞങ്ങൾ എല്ലാവരും കൂട്ടിരുന്നു. ഞാൻ ഭയങ്കര കരച്ചിൽ നിറഞ്ഞ് ആ ചോര പൊടിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനു വേണ്ടി വാപ്പി എന്തോ ചെയ്ത് കൊടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമായപ്പോഴ എണീക്കുന്നില്ല ആള്, തളർന്നു പോയി. ആ ആടുംകുട്ടി തളർന്നു പോയി. കാരണം വെച്ചാൽ പെടലിയുടെ എന്തോ ഞരമ്പ് പൊട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പെടലിക്കലേക്ക് അടി കിട്ടിയത്. രണ്ട് പട്ടിയായിരുന്നു അത്ര പെടലിക്ക് കടിച്ചു പിടിച്ചത്. അപ്പൊ ഇത് തളർന്നു പോയി, ഇത് എണീറ്റ് നിൽക്കുന്നില്ല. ഇതിന് നമ്മള് അപ്പൊ അമ്മുമ്മ അറിഞ്ഞു, അച്ചാമ്മ, അതായത് വാപ്പിയുടെ ഉമ്മ അറിഞ്ഞു ഈ കാര്യം. അപ്പൊ എൻ്റെ അച്ചാമ്മ അറിഞ്ഞു കഴിഞ്ഞിട്ട് അച്ചാമ്മ നമ്മുടെ വീട്ടിലില്ലായിരുന്നു ആ സമയത്ത്. പുള്ളി എന്ന് പറഞ്ഞാൽ ആടിന് വേണ്ടി ചാകാൻ നടക്കണ ആളാണ്. അത് പണ്ടൊട്ടേ ആടുകൾ, കോഴികൾ, താറാവ് വളർത്താത്ത ഒരു മൃഗമില്ല. ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ പെറ്റ് ലവറാണ് ആള്. ഈ മണിക്കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചെന്ന് അറിഞ്ഞിട്ട് കുറേ മിക്സർ, ചിപ്സ്, കുറേ പാക്കറ്റ് സാധനമായിട്ട് ആള് വന്നു. അപ്പൊ അമ്മുമ്മ വന്നിട്ട് കുറേ കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി ഇതിനെ ഇരുത്തി കുടിപ്പിക്കുക. ഒന്ന് നക്കുന്ന പോലും ഇല്ല, കണ്ണ് തുറന്ന് ഇങ്ങനെ ഇരിക്കുവാ, വെറുതെ കിടക്കുവാണ്, എണീക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് അച്ഛനും അമ്മുമ്മയും എല്ലാരും കൂടി പിടിച്ച് പൊക്കാൻ നോക്കി, ഇതൊന്ന് എണീറ്റ് നിൽക്കണ്ടേ, എണീറ്റ് നിൽക്കുന്നില്ല. അതിന്റെ ഞരമ്പ് ഇത് തളർന്നു പോയി. പിന്നെ ആ പേടി ഏറ്റിട്ടുണ്ടാവുമല്ലോ പെട്ടെന്ന് ഇത്രയും പട്ടി വന്ന് കടിച്ചതിന്റെ. എത്ര പൊക്കി നിർത്താൻ നോക്കിയിട്ട് ആടിന് ശേഷി പോയി, നിൽക്കാൻ പറ്റുന്നില്ല. അങ്ങനെ കട്ടൻ ചായ കൊടുക്കുന്നു. ഞാനും അനിയനും ആണെങ്കിൽ ഇന്നാ കഴിച്ചോ, നീ എല്ലാം കഴിച്ചോ. സാധാരണ നമ്മൾ ഇത് ബക്കറ്റ് തുറന്ന് ഓരോന്ന് എടുക്കാൻ വരുമ്പോൾ കൊടുക്കുമെങ്കിലും എടി എടി എന്ന് പറഞ്ഞ് നമ്മൾ പൊടി നിനക്ക് തന്നല്ലേ തന്നല്ലേ എന്നൊക്കെ ചോദിച്ച് നമ്മൾ മാറ്റുമല്ലോ. ഇത് ഞങ്ങൾ എന്ത് വേണം എന്ത് വേണോന്ന് ചോദിച്ച് ഞങ്ങൾ അടുത്തിരുന്ന് കൊടുത്തോണ്ടിരിക്കുക. പക്ഷെ ആള് വായും തുറക്കുന്നില്ല, ഒന്നും തിന്നുന്നില്ല. അമ്മുമ്മയാണെങ്കിൽ ഡോക്ടറിനോട് പോയി വിവരം പറഞ്ഞ് മരുന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പൊ എന്തോ ഇങ്ങനെ ഉണ്ടയാക്കി വായിലിട്ട് കൊടുക്കാൻ അങ്ങനെ എന്തോ ഒക്കെ, ഞാൻ ഓർക്കുന്നില്ല കേട്ടോ, ഞങ്ങൾ ചെറുതല്ലേ. അപ്പൊ എന്തോ അങ്ങനെയുള്ള ട്രീറ്റ്മെന്റ്സ് ഒക്കെ ഡോക്ടറിനോട് ചോദിച്ചിട്ട് ചെയ്യോ, ഏതോ ഡോക്ടർ വീട്ടിൽ വന്നോന്ന് ഞാൻ ഓർക്കുന്നില്ല. അങ്ങനെ എന്തൊക്കെയോ ഇവർ കുറേ ചികിത്സ ചെയ്തു ആ സമയത്ത്.
എന്നിട്ടൊന്നും ഇതൊന്നും എണീറ്റ് പോലും കിട്ടുന്നില്ല. ഇതായിട്ട് ഈ കട്ടൻ ചായ ഒന്നും നക്കി കുടിക്കുന്നില്ല. ഇതിന്റെ വാ ഇങ്ങനെ പൊളിച്ച് പിടിച്ചിട്ട് ഈ ആഹാരവും വെള്ളമൊക്കെ ഇങ്ങനെ വായിക്കൂടി ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. പക്ഷെ അത് കഴിക്കാൻ പറ്റുന്നില്ല ഇതിന്. അങ്ങനെ കുറേ ദിവസം ഇങ്ങനെ നോക്കി, ഇതിന് വെള്ളവും ഇറങ്ങുന്നില്ല, ആഹാരം ഇറങ്ങുന്നില്ല. പക്ഷെ ഇങ്ങനെ കിടക്കുമ്പോൾ തല പൊക്കി പിടിച്ചിട്ട് ഇങ്ങനെ കണ്ണും തുറന്നുകൊണ്ടിരിക്കും. പിന്നെ കുറച്ച് ദിവസം കഴിയാൻ തുടങ്ങിയപ്പോൾ തല ഇങ്ങനെ താത്തി ചരിച്ചിട്ടിട്ട് ഇതിനൊട്ടും വയ്യാണ്ടായി, കണ്ണ് തുറന്ന് കിടക്കുക. പിന്നെയും പിന്നെയും ഡോക്ടറിനോട് കാര്യം ചെന്ന് പറഞ്ഞു. ഡോക്ടറിന് കാര്യമൊക്കെ മനസ്സിലായി, മരുന്നൊക്കെ കൊടുത്തു നോക്കിയിട്ട് ഒരു രക്ഷയില്ലെന്ന് മനസ്സിലായപ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞു എന്ന് തോന്നണു. ഇപ്പം ഇത്രയും ദിവസമായില്ല, എനിക്കാണ് ഒരു മാസം 2 മാസം കുറേ ദിവസം അങ്ങനെ കിടന്ന്, അത്രയും ദിവസം നമ്മൾ നോക്കി. നമ്മൾ പിന്നെ പുറത്ത് കിടത്തിയിട്ടേ ഇല്ല, എപ്പോഴും വീടിനകത്ത് തന്നെ സിറ്റ് ഔട്ടിലും അടുക്കളയുടെ അവിടെയൊക്കെ ആയിട്ട് അതിനുള്ള ഇതൊക്കെ ഇതാക്കി. പിന്നെ രാത്രി ആരും ഉറങ്ങിയിട്ടില്ല ശരിക്കും. കുറേ ദിവസം ഞങ്ങൾ ആരും രാത്രി ഉറങ്ങിയിട്ടില്ല. പേടിയാ, പട്ടി വരുമോ പട്ടി വരുമോ, പിന്നെ ഇതിനെ കടിക്കുമോ കടിക്കുമോ എന്ന് പേടിച്ചാണ് ആ കുറേ ദിവസം ജീവിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ ഒട്ടും ഇതിന് പറ്റുന്നില്ല, ഇത് ഒട്ടും വയ്യെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഈ ഡോക്ടർ പറഞ്ഞ് ആ ഒരു രീതിയിൽ തന്നെ ഞാനൊരു ദിവസം സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും അച്ഛൻ എന്നെയും അനിയനെയും അമ്മേനെയും കൂടി അപ്പുറത്തെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. അപ്പൊ അമ്മാവൻ വന്നിട്ടുണ്ട്, എൻ്റെ അമ്മാവനും കൂടെ ഉണ്ട്. അപ്പൊ ഇവർ രണ്ടുപേരും കൂടി എന്തോ ചെയ്യാൻ പോകും. അപ്പൊ എനിക്ക് എന്താന്ന് ഞാൻ ഓർത്ത് വല്ല ചികിത്സയാണോ എന്തോ ആണെന്നോ അറിയില്ലല്ലോ. അപ്പൊ കുറേ ദിവസം നോക്കിയിട്ടും ഒരു രക്ഷയില്ല. ആ നിങ്ങൾ അപ്പുറത്തെ വീട്ടിൽ പോയി അപ്പുറത്തെ വീട്ടിൽ പോയിരിക്കുന്നു പറഞ്ഞ് ഞങ്ങൾ അപ്പുറത്തെ വീട്ടിൽ. അപ്പൊ ഉമ്മയാണെങ്കിൽ ഇടി വന്നേ വന്നേ നോക്കാം അപ്പുറത്ത് പോയിരിക്കാന്ന് പറയും, അപ്പുറത്ത് പോരുന്നു. കുറേ നേരം കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വന്നപ്പോൾ മണിക്കുട്ടീനെ കാണുന്നില്ല. അപ്പൊ ഞാൻ ചോദിച്ചു അവളെന്തേ, മണിക്കുട്ടി എന്തേ മണിക്കുട്ടി എന്തേന്ന് ചോദിച്ചു. അപ്പോൾ മാക്സിമം എല്ലാം ചെയ്ത് നോക്കിയിട്ടും ഇവക്ക് വയ്യാണ്ടായി പോയി. എനിക്ക് തോന്നണു ഈ പട്ടികള് വേറെ എവിടെയൊക്കെയോ ഇതിനെ കടിച്ചിട്ടുണ്ട്, അതാണ് അതിന് അത്രയും വയ്യാണ്ടായത്. പെടലിയിലെ ഞരമ്പെന്തോ പൊട്ടിയിട്ടുണ്ടായിരുന്നു, അതാണ് ആ തളർന്നു പോയത്, പെടലിക്ക് താഴെ തളർന്നു പോയി. ഇവര് അമ്മാവനും അച്ഛനും കൂടി ചേർന്ന് ഇതിനെ അറുത്ത് മൂടി, മണ്ണ് കുഴിച്ച് മൂടി. കാരണം നമുക്ക് ഇനിയും അതിൻ്റെ ഈ അവസ്ഥ കാണണുണ്ടല്ലോ, അത്രയും അവസ്ഥ. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ എന്തോ ഡോക്ടർ പറഞ്ഞിട്ട് എന്താണ് കയറല്ല, നമ്മുടെ ഈ സാരി ഇല്ലേ, സാരി അങ്ങനെ എന്തോ ഇങ്ങനെ കെട്ടി ഇതിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ കെട്ടി ഇതിനെ പൊക്കി നിർത്താനൊക്കെ നോക്കി. ഇതൊന്നും നിൽക്കണമല്ലോ. അപ്പൊ സാരി എന്തോ മുകളിൽ കെട്ടിയിട്ട് ഇങ്ങനെ അതിൻ്റെ അടിയിൽ കൂടി എടുത്ത് ഇതിനെ പൊക്കി നിർത്താനൊക്കെ നോക്കി. പക്ഷെ അതിന് പൊങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് അവസാനം അവരിത് ചെയ്തത്. അപ്പൊ ഞങ്ങൾ ചെറുതാ, ഞങ്ങളിത് കണ്ടാൽ ഞങ്ങൾ പേടിക്കുമെന്ന് വിചാരിച്ച് ഞങ്ങളോട് ഇത് പറഞ്ഞില്ല. അങ്ങനെ അതിനെ അങ്ങനെ മൂടി. ഇത് ഞാൻ അറിഞ്ഞില്ല. ഞാൻ വീട്ടിൽ വന്ന് മണിക്കുട്ടി മണിക്കുട്ടി നോക്കി കിടന്നിട്ട് ഇവരൊന്നും പറയുന്നില്ല. ഞാൻ എന്ത് ചോദിച്ചാലും എന്നോട് എല്ലാവരും ദേഷ്യപ്പെടുന്നു. കാരണം ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കരഞ്ഞ് കരഞ്ഞ് സീനാക്കുമെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഞാൻ മണിക്കുട്ടീനെ കാണാണ്ട് ഞാൻ അവിടേക്ക് അന്വേഷിച്ച് നടക്കുമ്പോഴാണ് നമ്മുടെ വീടിനടുത്തുള്ള ചേച്ചി എന്നെ കണ്ടപ്പോ ചോദിക്കുന്നത്, ആ മണിക്കുട്ടിക്ക് കുഞ്ഞുണ്ടായിരുന്നല്ലേ, ഷോ എന്ത് ചെയ്യാനാണ്, എന്താണെങ്കിലും അതിനെ വെട്ടി മൂടിയല്ലോ എന്നൊക്കെ. അപ്പൊ ഞാൻ കുഞ്ഞാ.
ഇത്രയും കാര്യം പറയുമ്പോഴും കുഴപ്പമില്ല. പക്ഷെ ഈ ഒരു കാര്യത്വം എനിക്ക് എപ്പോഴും അതെ. ഈ കഥ ഞാൻ എന്തോരം എന്നെ അറിയാവുന്ന എൻ്റെ ഫ്രണ്ട്സിനോടാണെങ്കിലും ഇപ്പൊ കുഞ്ഞപ്പൻ്റെ അച്ഛനോ ചേട്ടനൊക്കെ ഈ കഥ കേട്ട് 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 ചേട്ടനൊക്കെ മതിയായതാ. ഈ ഒരു കാര്യം പറയുമ്പോൾ എനിക്ക് എപ്പോഴും സങ്കടമാണ്. അപ്പൊ ഈ വീടിനടുത്തുള്ള ചേച്ചിയാണ് എന്നോട് ഈ കുഞ്ഞിന്റെ കാര്യം പറയുന്നത്. അപ്പൊ ആ മണിക്കുട്ടിക്ക് കുഞ്ഞുണ്ടായിരുന്നു, കുഞ്ഞ് ചത്തുപോയി, കുഞ്ഞ് ചത്തുപോയി. അപ്പൊ ഇത് ഗർഭിണി അല്ലായിരുന്നല്ലോ, നമ്മൾ ഗർഭിണിയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ പല പ്രാവശ്യം മറ്റേ ബ്രീഡിക്കാൻ കൊണ്ടുപോയിട്ടൊന്നും ഇത് ഗർഭിണിയായില്ല. നമ്മുടെ വീട്ടിൽ ആരും ഇത് ഗർഭിണിയാണെന്നൊരു ഇതൊന്നുമില്ല, ഗർഭിണി അല്ലെന്ന് തന്നെ വിചാരിച്ചിരിക്കുവാണ്. അപ്പം മണിക്കുട്ടിക്ക് കുഞ്ഞുണ്ടായിരുന്നല്ലോ, അതിനാ എന്താണെങ്കിലും ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതിന് ജീവിക്കൂല, അതിനർത്ഥം മൂടി. ഇതെല്ലാം ഞാൻ ഈ ചേച്ചി പറയണ കേട്ടിട്ട് ഞാൻ ഓടി വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് അമ്മൂമ്മയാണെങ്കിൽ കരഞ്ഞ് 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 ഇതിങ്ങനെ താടിക്കും കൈയും കൊടുത്തിരിക്കുക. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തേ കുഞ്ഞെന്തേന്ന് ചോദിച്ചു. അപ്പൊ ഏത് കുഞ്ഞ്, ഏത് കുഞ്ഞ്? അപ്പൊ ഞാൻ ഏത് കുഞ്ഞാണെന്ന്, കുഞ്ഞെന്തേ മണിക്കുട്ടിയുടെ കുഞ്ഞെന്തേന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ ഏത് കുഞ്ഞ്, ഏത് കുഞ്ഞ്, ഒരു കുഞ്ഞുമില്ല, ഒരു കുഞ്ഞുമില്ല. ആൾക്ക് ദേഷ്യം സങ്കടം വന്നിട്ട് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് എന്നോട് ദേഷ്യപ്പെടുവാണ്. ഒരു കുഞ്ഞുമില്ല, ഒരു കുഞ്ഞുമില്ല. ഞാൻ പറഞ്ഞു മൂടിയല്ലേ, അവളെ മൂടിയല്ലേ, മണിക്കുട്ടിയെ മൂടിയല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഇവര് എല്ലാരും കൂടി പറഞ്ഞ മൂടി മൂടി അത്. അപ്പൊ ഞാൻ കരയണ കണ്ടപ്പോ എന്നോട് എല്ലാരും പറഞ്ഞു തന്ന്, പൊന്നെ അതിന് ഇനി അതിന് ജീവിക്കാൻ പറ്റൂല, അതിനൊന്നും കഴിക്കാനും പറ്റില്ല, ഇത്രയും നാളായില്ലേ, അതുകൊണ്ടാണ് അതിനെ മൂടിയെന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ ഈ കുഞ്ഞ് ആ ചേച്ചി പറഞ്ഞ കാര്യം കേട്ടിട്ട് കുഞ്ഞിനൊക്കെ കുഞ്ഞെന്തേ കുഞ്ഞെന്തേ. അപ്പൊ എൻ്റെ അമ്മൂമ്മ ഇരിക്കണേന്റെ സൈഡില് ഒരു തുണി വെറുതെ കിടപ്പുണ്ട്, ഒരു വെള്ള തുണി വെറുതെ അമ്മൂമ്മ ഇരിക്കണേന്റെ സൈഡിൽ കിടപ്പുണ്ട്. അപ്പൊ ഞാൻ എന്നെ കാണിച്ചില്ല, എന്നെ കുഞ്ഞിനെ കാണിച്ചില്ല. അപ്പൊ എൻ്റെ വിചാരം കുഞ്ഞിനെ ഇവര് മൂടി. ശരിക്കും മണിക്കുട്ടി ഗർഭിണിയായിരുന്നു. അത് ഞാൻ പറഞ്ഞില്ലേ, ഇവക്ക് നല്ല പൊക്കമുള്ള ആടായതുകൊണ്ട് എന്താണ് ഇവക്ക് വയറുള്ളത് നമുക്ക് മനസ്സിലാവില്ല. ഈ പൊക്കം കുറഞ്ഞ ആണെങ്കിൽ വയറുള്ളുമ്പോ മനസ്സിലാവും. ഇവക്ക് നല്ല പൊക്കമുള്ള ആടായതുകൊണ്ട് ഇവള് ഗർഭിണിയാണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. നമ്മുടെ വീട്ടിൽ ആർക്കും അറിയാൻ മേലായിരുന്നു ഗർഭിണിയാണെന്ന്. അപ്പൊ അതൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ അപ്പൊ അറിയില്ലായിരുന്നു. അപ്പൊ ഈ ഈ ആടിനെ ഇവര് ചെയ്തിട്ട് മൂടിയിടാൻ നേരത്ത് ഇത് പ്രസവിച്ചു പോയെന്നാ തോന്നണത്. അപ്പൊ ആ വേദനയുടെ ഇതിൽ പ്രസവിച്ചു പോയി കാണും. അപ്പൊ കുഞ്ഞ് ചത്തുപോയ കുഞ്ഞാണ് ഇതിന്റെ വയറ്റിൽ നിന്ന് പുറത്തേക്ക് വന്നത്. അപ്പൊ അങ്ങനെയുള്ളൊരു കുഞ്ഞാ വന്നത്. അപ്പൊ ഞാനിതിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പൊ ഞാനിങ്ങനെ ചോദിച്ച് ചോദിച്ച് ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നപ്പോ അമ്മുമ്മയ്ക്ക് പെട്ടെന്ന് ദേഷ്യം വന്നിട്ട് എന്നാ കാണ്, എന്നാ കണ്ടോ എന്നും പറഞ്ഞിട്ട് ഈ സൈഡിലൊരു വെള്ള തുണി കിടന്നെന്ന് പറഞ്ഞില്ലേ, വെറുതെ ആ സ്റ്റെപ്പെ കിടക്കും, ആ തുണി അങ്ങ് മാറ്റി. അപ്പോഴാണ് ഞാൻ ആ കാഴ്ച കാണുന്നത്. കുഞ്ഞ്, അതായത് വല്ല ഒരു മാസമോ 2 മാസമുള്ള പൊടിക്കുഞ്ഞ്, രോമവും ആടും കുഞ്ഞിനെ പോലെ ഇല്ല കാണാൻ, കണ്ണും മൂക്കും ഒന്നും ഇല്ല അതിന്. ഒരു ഇങ്ങനെ ഒരു കാല് പോലെയൊക്കെ ഉണ്ട്, ചെറുതായിട്ടൊരു കാല് പോലെയൊക്കെ ഉണ്ട്, ഇങ്ങനെ ഒരു മാംസത്തിന്റെ കളറ്, രോമമൊന്നും ഇല്ലാണ്ടൊരു മാംസ കളറ്, കണ്ണും മൂക്കും ഇങ്ങനെ ഷേപ്പൊക്കെ വരുന്നതേ ഉള്ളൂ, കണ്ണിന്റെ മൂക്കിന്റെ തലയുടെ ഷേപ്പൊക്കെ ഇങ്ങനെ തല പോലെ ആയി വരുന്നതേ ഉള്ളൂ. ഒരു ചെറിയൊരു ഇത്രയും നമ്മുടെ കൈപ്പത്തിയുടെ അത്രേ ഉള്ളൂ, ഒരു കുഞ്ഞൊരു സാധനം ഇത്. അപ്പൊ എൻ്റെ മനസ്സിൽ ആടും കുഞ്ഞെന്ന് പറഞ്ഞാൽ വേറെ ആയിരുന്നല്ലോ. ഈ ഒരു രൂപം കണ്ട് ഞാൻ പേടിച്ചു, ഞാൻ കിടന്നു, എനിക്ക് സങ്കടം വന്നു. എനിക്ക് സങ്കടം വന്നതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ കിങ്ങിണി മറ്റേ അപ്പുറത്തെ വീട്ടിലെ ആട് പ്രസവിച്ചപ്പോഴത്തേക്കും അതിനെ കാണാൻ ഞാൻ എപ്പോഴും ഈ പറമ്പിൽ കൂടി പോകുമ്പോൾ മണിക്കുട്ടീനെ നോക്കി ഞാൻ എടി നീ മാത്രം എന്താ പ്രസവിക്കാതെ, നിനക്ക് മാത്രം എന്താ കുഞ്ഞുണ്ടാവാത്തെ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. ഞാൻ ഇവളെ അങ്ങനെ പറഞ്ഞ കാര്യമൊക്കെ ഓർത്ത് എനിക്ക് ഭയങ്കര സങ്കടം വന്നു. കാരണം ഗർഭിണിയാണെന്ന് നമുക്ക് അറിയില്ലായിരുന്നല്ലോ. അങ്ങനെ മണിക്കുട്ടീനെ മൂടിയതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഈ കുഞ്ഞിൻ്റെ ഇതും ഒട്ടുമില്ല. അതാണ് എനിക്ക് ഈ അമ്മൂമ്മയുടെ സൈഡിൽ ഞാൻ അമ്മൂമ്മേനോട് ചെന്ന് ഈ കുഞ്ഞിനെ പറ്റി ചോദിക്കുമ്പോഴേക്ക് ഇത് സൈഡിൽ കിടപ്പുണ്ട്, പക്ഷെ ഒരു തുണി വെറുതെ ഇട്ടേക്കുന്ന പോലെയാണ് നമുക്ക് തോന്നണത്, ഒരു സാധനം പൊതിഞ്ഞു വെച്ചെന്നൊന്നും നമുക്ക് തോന്നൂല. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് മണിക്കുട്ടീനെ അടക്കിയതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഈ കുഞ്ഞിനെയും കൊണ്ടുപോയി മൂടിയിട്ടു. അങ്ങനെ അമ്മയും കുഞ്ഞും ഒരേ സ്ഥലത്ത് തന്നെ. എനിക്ക് ഓർമ്മ വെച്ചിട്ട് ആദ്യമായിട്ട് ഞാൻ ആ അഞ്ചിലാണോന്ന് എനിക്ക് തോന്നണില്ല, വല്ല നാലിലായിരിക്കും, ഞാൻ ചെറുതാണ്. അപ്പൊ എനിക്ക് ഓർമ്മ വെച്ചിട്ട് ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും സ്നേഹിച്ച്, അതിനോട് ഭയങ്കര സ്നേഹമായിരുന്നു. ഇത് ഗർഭിണി ആവണില്ല കുഞ്ഞുണ്ടാവണില്ല എന്നൊരു വിഷമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്രയും നമ്മൾ സ്നേഹിച്ച് കൊണ്ടു നടന്നാണ് മണിക്കുട്ടീനെ. അപ്പൊ ഇതിങ്ങനെ മരിച്ചു പോയത് എനിക്ക് ഇതിന് ഇങ്ങനെ ഒരു അവസാനം വന്നത്, ഇങ്ങനെ ചത്തുപോകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളുടെ വീട്ടിൽ ഒരു പെറ്റ്സിനെ, ഒരു മൃഗത്തിനെ വളർത്തിയിട്ടില്ല. അപ്പൊ എൻ്റെ കല്യാണം കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് പോകുന്നിട്ട് ആ സമയം വരെ ഇന്ന് വരെ ഇപ്പോഴും അതെ, ഒരു പൂച്ചക്കുഞ്ഞിനെ പോലും വീട്ടിൽ വളർത്തൂല. കാരണം ഒരു സാധനത്തിന് നമ്മൾ അത്രയും ഇഷ്ടപ്പെട്ട് നമ്മൾ വളർത്തി കഴിഞ്ഞിട്ട് അത് ചത്തു പോകുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമായിരിക്കും. ഇപ്പോൾ എനിക്ക് പട്ടിക്കുഞ്ഞിനെ പട്ടീനെ വളർത്തണമെന്ന് ഇപ്പോഴും എനിക്ക് ആടിനെ വളർത്തണമെന്നൊക്കെ മനസ്സിൽ ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്ക് ഭയങ്കര പേടിയാണ് ഗൈസ്. എനിക്ക് പേടിയെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയാണ്. അമ്മുമ്മയൊക്കെ എത്ര ദിവസമാണെന്നറിയാമോ ഇതിനെ അടക്കി കഴിഞ്ഞിട്ട് കുറേ ദിവസം ഈ അമ്മുമ്മയൊക്കെ ഭയങ്കര കരച്ചിലായില്ല. അമ്മുമ്മ കരയും, ഞാനും കൂടെ പോയി ഇങ്ങനെ തല ചായച്ച് ഞാനും കിടന്ന് കരയും. ഞങ്ങൾ കുറേ ദിവസം കരച്ചിലായിരുന്നു. വീട്ടിലൊരാൾ ഒരാൾക്ക് എന്തെങ്കിലും പറ്റുന്ന അതേ ഒരു ഫീലായിരുന്നു ഈ ആടിന് പറ്റുമ്പോഴും. അപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഈ റോട്ടിൽ ഈ പട്ടിക്കുഞ്ഞുങ്ങളെ കണ്ടപ്പോഴത്തേക്കും എന്തൊരു ക്യൂട്ടാ. നമുക്ക് ആ കറുപ്പിനാണെങ്കിലും വെളുപ്പിനാണെങ്കിലും നമുക്ക് വളർത്തണമെന്നുണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, വെള്ളക്കുഞ്ഞിനെ നമ്മുടെ അടുത്തുള്ളൊരു കൊച്ചു വെള്ളക്കുഞ്ഞിനെ കൊണ്ടുപോയി. അപ്പൊ ഈ കറുപ്പിന് നമ്മുടെ വീട്ടിൽ നിന്ന് അവൻ പോണില്ല, റോട്ടിൽ നിന്ന് നേരെ വീട്ടിലോട്ട് വന്നു. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്കും അവന് ചോറും കറിയൊക്കെ കൊടുത്തു. അപ്പൊ കുറച്ച് നേരം കൊണ്ട് തന്നെ ഇവനുമായിട്ട് കളിച്ച്, കുഞ്ഞപ്പനും കുറച്ച് നേരമായിട്ട് ഈ കുഞ്ഞുമായിട്ട് കളിച്ചു, ഞാനും ഒക്കെ കുറേ നേരം ഇതിന്റെ കൂടെ ഇരുന്ന് വെള്ളവും ചോറും ഒക്കെ കൊടുത്തു. കുറച്ച് സമയം കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ അറ്റാച്ച്ഡ് ആയി. അതുമായിട്ട് ഭയങ്കര ഒരു സ്നേഹം അതിനോട് തോന്നാൻ തുടങ്ങി. പെട്ടെന്ന് ഇതിന് ഞാൻ ഈ മീൻകറിയും ചോറും കൂടി കൊണ്ട് കൊടുത്ത് ഇതിന്റെ ആ ഒരു 2 ദിവസമായിട്ട് പട്ടിണിയാണെന്ന് തോന്നുന്നു. കാരണം ആരോ കൊണ്ടുവന്ന് കിറ്റിൽ ഉപേക്ഷിച്ച് പോയതല്ലേ. ഇതാ ചോറ് കണ്ടപ്പോ ഇത് തിന്നുന്ന ആക്രാന്തം, അതിന്റെ ആ കൊതി ഒന്ന് കാണണമായിരുന്നു. ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വാരി തിന്നപ്പോ ഈ ചോറ് എനിക്ക് തോന്നുന്നു മൂക്കിലേക്ക് കയറിയാന്ന് അറിയില്ല. പെട്ടെന്ന് ഇതിങ്ങനെ ഭയങ്കരമായിട്ട് എന്തൊക്കെയോ കാണിക്കാൻ തുടങ്ങി. ചോറ് മൂക്കി കയറിയതിന്റെ ഒരു ഇതില് കുഞ്ഞു പട്ടിക്കുഞ്ഞോ ചെറുത്. എനിക്കത് കണ്ടപ്പോ എൻ്റെ കൈയും കാലും കിടന്ന് വിറക്കാൻ തുടങ്ങി. ഞാനിവിടെ കിടന്ന് കാറാൻ തുടങ്ങി. അയ്യോ മൂക്കി കയറി മൂക്കി കയറി, അയ്യോ. കുഞ്ഞപ്പൻ ചെറുതായിരുന്നപ്പോ അവൻ എന്തെങ്കിലും കഴിക്കുമ്പോ നാശി കയറോ, അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും പറ്റുമ്പോഴുള്ള ഒരു ഫീലില്ലേ, അപ്പൊ എനിക്ക് ടെൻഷൻ വരില്ലേ, അമ്മമാർക്ക് അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഈ പട്ടിക്കുഞ്ഞിന്റെ മൂക്കി ചോറ് കയറിയിട്ട് ഞാനിവിടെ കിടന്ന് കാറിന് ബഹളം വെക്കണോ, അയ്യോ അയ്യോ എനിക്ക് പേടിയാ, എനിക്ക് അതിനെന്തെങ്കിലും പറ്റുമോ പറ്റുമോ എന്ന്. കുറച്ച് നേരം കൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായി, ഇത് കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് തന്നെ എനിക്ക് ആ പട്ടിക്കുഞ്ഞിനെ ഭയങ്കര ഇഷ്ടമായി. ഇനി ഞാൻ കുറച്ച് നാൾ വളർത്തി കഴിഞ്ഞ് ഇതിന് എന്തെങ്കിലുമൊക്കെ പറ്റിയ ഇതുപോലെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ടാണ് പിള്ളേര് വന്നപ്പോ പിന്നെ ഞാൻ ഒന്നും നോക്കില്ല, എടാ കൊണ്ടുപോക്കോ വളർത്തിക്കോ. അവർ ഓൾറെഡി പട്ടിക്കുഞ്ഞുങ്ങളെ വളർത്തുന്നുണ്ട്, അവരുടെ വീട്ടിൽ വേറെ പട്ടിക്കുഞ്ഞുങ്ങളുണ്ട്. അപ്പൊ ഞാൻ ഓർത്തു എടാ എന്നാ കൊണ്ടുപോയിക്കോടാ, ഇവിടെ വെച്ച് വളർത്തി ഇതായിട്ട് എന്തെങ്കിലും പറ്റിയ ഇവിടെ നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഈ കുറച്ച് നാൾ കുഞ്ഞപ്പൻ ചെറുതായിരുന്നു കേട്ടോ. കുഞ്ഞപ്പൻ ജനിച്ചപ്പോഴാണെന്ന് തോന്നുന്നത്, ശരിയാണ്, കുഞ്ഞപ്പൻ ജനിച്ചതിന്റെ അന്ന് ഞങ്ങള് വീട്ടിലേക്ക് വന്നപ്പോ നമുക്ക് പൂച്ച പ്രസവിച്ച് കിടന്ന ഓർമ്മയുണ്ടാ? ഇവൻ ജനിച്ച് വന്നതിന്റെ അന്ന് ആ അവന് മനസ്സിലായത്.
ആ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ ബ്ലാക്കും പിന്നെ ഈ പിങ്ക്, ബ്ലാക്കും പിങ്കും.
അല്ലല്ല, ആ പൂച്ച കുഞ്ഞുങ്ങളല്ല, അതിനു മുമ്പ് കുഞ്ഞപ്പൻ ആശുപത്രിയിൽ നമ്മ കുഞ്ഞപ്പനുണ്ടായിട്ട് കുഞ്ഞപ്പനെ കൊണ്ട് വന്നില്ലേ, അപ്പൊ പൊന്നിന് ഓർമ്മ ഉണ്ടാവൂല. ആ സമയത്ത് വേറെ പൂച്ചക്കുഞ്ഞുങ്ങൾ അന്ന് തന്നെ സെയിം ദിവസം തന്നെ നമ്മുടെ വീട്ടിൽ പ്രസവിച്ചായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്.
ആ
അത് ഇവിടെ നമ്മൾ നമ്മുടെ വീടിന്റെ ടെറസിന്റെ അടിയിൽ കിടന്ന് സ്റ്റെപ്പിന്റെ അടിയിൽ കിടന്നാണ് അത് പ്രസവിച്ചത്. അപ്പൊ അത് നിങ്ങൾ ഇവിടെ നടപ്പുണ്ടായിരുന്നു. അപ്പൊ അത് എന്ന് വെച്ചാൽ ഇവന്റെ അതേ ദിവസം തന്നെ ജനിച്ചത് കൊണ്ട് ആ പൂച്ചക്കുഞ്ഞുങ്ങളോട് എനിക്കൊരു സ്നേഹം ഉണ്ടായിരുന്നു. അത് വളർന്നു, നമ്മൾ തന്നെ ഫുഡൊക്കെ കൊടുത്ത് നമ്മുടെ വീട്ടിൽ തന്നെ നടന്ന് നടന്ന് അതുങ്ങൾ വളർന്നു വളർന്ന് വളർന്ന് ഇതുപോലെ തന്നെ ഒരു ദിവസം നോക്കുമ്പോൾ ആ പൂച്ചക്കുഞ്ഞിലെ ഒരെണ്ണത്തിനെയും അതിന്റെ തള്ളേനെയും എന്തോ കടിച്ച് പറിച്ച് വയറ് കീറി പുറകിലിട്ടേക്കുമായിരുന്നു. നമ്മുടെ ഇവിടെ നിറച്ച് ഉടുമ്പുണ്ട്, ഉടുമ്പായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ രണ്ട് പൂച്ചക്കുഞ്ഞുങ്ങൾ ഒരെണ്ണം പേടിച്ച് വിറച്ച് എവിടെയോ കയറി ഒളിച്ചിരുന്നത് കൊണ്ട് അത് രക്ഷപ്പെട്ട് അതിപ്പോഴും വലുതായി. കുറുമ്പി ആ പൂച്ചയാണെന്ന് തോന്നുന്നു, കുറുമ്പി. അച്ഛക്ക് ഭയങ്കര ആഗ്രഹമാണ് പട്ടിക്കുഞ്ഞിനെ വാങ്ങിക്കണം വളർത്തണമെന്നൊക്കെ പറയും. ഞാൻ പറയും അച്ഛ വളർത്തിക്കോ, ഞാനുമായിട്ടൊരു ബന്ധവുമില്ല, എനിക്ക് സ്നേഹിച്ചാ എനിക്ക് പണിയാണെന്നൊക്കെ ഞാൻ പറയും. എനിക്ക് ഭയങ്കര പേടിയാണ് ആ അന്നത്തെ സംഭവം കൊണ്ടേ. അപ്പൊ ഗൈസ്, അതുകൊണ്ടാണ് ഞാൻ ആ പട്ടിക്കുഞ്ഞിനെ അവർക്ക് കൊടുത്തു വിട്ടത്. അപ്പൊ ഇത് ചോദിച്ചവർ, ചേച്ചി എന്താ പട്ടിക്കുഞ്ഞിനെ വളർത്താതിരുന്നതെന്ന് ചോദിച്ചവരോട് ഞാൻ അതുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തതാണ്. ഈ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് നിങ്ങളെ ഒന്ന് അറിയിക്കാൻ വേണ്ടി ചെയ്തതാണ് ഈ വീഡിയോ. അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരാം. Tata, bye bye, see you.